നമ്മുടെ വായയുടെ സംരക്ഷണം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. നമ്മൾ എത്ര പേര് സൗന്ദര്യ സംരക്ഷണം പോലെ തന്നെ ഇതിനെ കാണുന്നത് എന്നുള്ളത് എനിക്ക് തോന്നുന്നു വളരെ ചുരുക്കം പേരായിരിക്കും. അതിനുവേണ്ടി ടൈം സ്പെൻഡ് ചെയ്യുന്നതും അതിനു വേണ്ടിയിട്ടുള്ള പ്രൊഡക്ട്സ് ചെയ്യുക നമ്മൾ യൂസ് ചെയ്യുന്നതും അല്ലെങ്കിൽ അത് എങ്ങനെ ക്ലിയർ ആയിട്ട് യൂസ് ചെയ്യണം എന്നുള്ള അറിവും കുറച്ച് കുറവായിരിക്കും. അപ്പം അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നത് ഓറൽ ഹൈജീൻ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇവിടെ ആദ്യമായിട്ട് പറയാൻ വേണ്ടി പോണത് ബേസിക് ത്രീ സ്റ്റെപ്സ് ഉണ്ട് നമ്മുടെ ഓറൽ ഹൈജീനിന് വേണ്ടിയിട്ട്. ഫസ്റ്റ് വൺ, രാവിലെ എണീറ്റതും ബ്രഷ് ചെയ്യുക എന്നുള്ളതാണ്. ബ്രഷ് ചെയ്യുമ്പോൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മൾ യൂസ് ചെയ്യുന്ന ബ്രഷ് ഒരു സിക്സ് മന്ത്സിൻ്റെ കൂടുതലാവാൻ പാടില്ല. കാരണം നമ്മൾ എപ്പോഴും പല്ല് തേക്കുന്ന സമയത്ത് അതിലുള്ള പല ഡേർട്ടും ബാക്ടീരിയാസും ഒക്കെ ഈ ഒരു ബ്രഷിലുണ്ടാവും. അതുകൊണ്ട് തന്നെ സിക്സ് മന്ത്സിന് കൂടുതൽ ആണെങ്കിൽ ബ്രഷ് മാറ്റുക എന്നുള്ളത് നമ്മൾ മലയാളീസ് എത്ര പേര് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ല നല്ലത്. അതുകൂടാണ്ട് ഒരിക്കലും ബ്രഷ് ബാത്റൂമിൽ അങ്ങനെ കൊണ്ടുവെക്കരുത്. കാരണം ബാത്റൂമിലുള്ള ഒരുപാട് ബാക്ടീരിയാസ് ഒക്കെ അടിഞ്ഞു കൂടാനും അത് നമ്മൾ വീണ്ടും രാവിലെ തേക്കുന്ന സമയത്ത് ഇതൊക്കെ നമ്മുടെ ഉള്ളിലേക്കാണ് ചെല്ലുന്നത്. അപ്പം എപ്പോഴും ക്യാപ്പ് ഇട്ട് വെച്ചിട്ട് വേണം ബ്രഷ് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ സേഫ് സേഫായിട്ട് വേറൊരു സ്ഥലത്ത് ബാത്റൂമിൽ വെക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
പല്ല് അതുപോലെ തന്നെ മഞ്ഞ കളർ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഒരുപാട് ബ്രാൻഡ്സ് അവൈലബിൾ ആണ്. വൈറ്റനിങ് സ്ട്രിപ്സ് ഇത് ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. ഒരു പാക്കറ്റിൽ ഒരുപാട് സ്ട്രിപ്സ് ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് ഏത് ബ്രാൻഡ് വേണമെങ്കിലും ചൂസ് ചെയ്യാം. ഇങ്ങനെ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു കളർ റേഞ്ചസിന് ഒരു ഷെയ്ഡും കൂടി കിട്ടും. അതൊന്ന് ഐഡൻറ്റിഫൈ ചെയ്യണം. ഇങ്ങനെ ഒരു സ്ട്രിപ്പിൽ രണ്ട് സ്ട്രിപ്സാണ് വരിക. മുകളിലത്തെ ലെയർ പല്ലിന് ഇങ്ങനെ, മുകളിലത്തെ നേരെ പല്ലിന് ഇങ്ങനെ ഇത് ഒട്ടിച്ചു കൊടുക്കുക. താഴത്തെ നേരെ പല്ലിന് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് വേറൊന്നും കൂടി ഉണ്ടാകും. അത് ഇങ്ങനെ ഡബിൾ ടേപ്പ് പോലെ ഇങ്ങനെ ഒട്ടി നിന്നോളും. ഇതൊരു മുപ്പത് മിനിറ്റാണ് വെച്ച് വെക്കേണ്ടത്. അപ്പോഴേക്കും ഇതൊന്ന് അലിഞ്ഞ് ഇങ്ങനെ പോകും കേട്ടോ പല്ലിലേക്ക്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് റിമൂവ് ചെയ്ത് ഒന്ന് ഞാൻ വായ കഴുകിയാൽ മതി. ഞാൻ പക്ഷേ ബ്രഷ് ചെയ്ത് കൊടുക്കും കേട്ടോ. അതൊരു പത പോലെ അങ്ങനെ പോയിക്കോളും. നന്നായിട്ട് വൈറ്റ് ആകും. ഇത് നിങ്ങൾക്ക് വീക്കിലി ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ ചെയ്യാവുന്നതാണ് കേട്ടോ. ലിങ്ക് താഴെ കൊടുത്തിട്ട്.
സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫ്ലോസിംഗ് എന്ന് പറയാം. ഫ്ലോസ് ചെയ്യുക. ഫ്ലോസ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സ്ട്രിങ് പോലൊരു സാധനം ഫ്ലോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആമസോണിൽ അടിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടും. അത് നമ്മുടെ പല്ലിൻ്റെ ഇടുക്കിലൊക്കെ നമ്മൾ ഗംസിലൊക്കെ ഉള്ള ഫുഡ് കഴിച്ചാൽ അടിഞ്ഞിരിക്കുന്ന ചിലപ്പം നമ്മൾ ബ്രഷ് ചെയ്തതിനെ കൊണ്ട് മാത്രം അത് പുറത്തേക്ക് വരണമെന്നില്ല. അപ്പം അങ്ങനെയുള്ളത് നമ്മുടെ പല്ലിൻ്റെ ഇടുക്കിലൊക്കെ ഉള്ളത് ഫ്ലോസ് ചെയ്യുന്നതിനെ കൊണ്ട് തന്നെ അതൊക്കെ പുറത്തേക്ക് വരികയും ചെയ്യും. ആ ഭക്ഷണം ഇങ്ങനെ അടിഞ്ഞിരുന്നിട്ടാണ് ക്യാവിറ്റീസ് പോലുള്ള ഒരുപാട് ഓറൽ പ്രോബ്ലംസ് നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. അത് പോക്കാൻ വേണ്ടി സഹായിക്കും. ഇങ്ങനെ ഭക്ഷണം നമ്മൾ പല്ലിൻ്റെ ഇടുക്കിലൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് കുറേ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വായനാറ്റം എന്ന് പറയില്ല, നമുക്ക് മൗത്ത് ഓഡേഴ്സ് വരാനുള്ള ചാൻസ് ഉണ്ട്. വായനാറ്റങ്ങൾ വരാനും നമുക്കൊരാളോട് സംസാരിക്കുമ്പോൾ നമുക്ക് അതിനുള്ളൊരു കോൺഫിഡൻസ് ഇല്ലായ്മ വരാനൊക്കെ ചാൻസ് ഉള്ളത് ഇതുകൊണ്ടാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ഫ്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഫ്ലോസ് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മിറർ നോക്കി ഫ്ലോസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എപ്പോഴും മിററിൽ ഓപ്പോസിറ്റ് ആയിട്ടാണ് കാണുക. എല്ലാവർക്കും അറിയാലോ, റിഫ്ലക്ഷൻ will be opposite. അതുകൊണ്ട് മിററിൽ നോക്കാണ്ട് നമ്മൾ ടി വി കാണുക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം ചെയ്യുന്ന സമയത്ത് അറിയാണ്ട് നമ്മൾ അങ്ങനെ ഫ്രീ ആയിട്ട് ഇരിക്കുന്ന സമയത്ത് ഫ്ലോസ് ചെയ്യുന്നതും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇനീഷ്യലി സ്റ്റാർട്ടിങ് സ്റ്റേജിലുള്ളവർക്ക് അങ്ങനെ ചെയ്ത് പഠിക്കാവുന്നതാണ്. ഇത് രാവിലെ ആണെങ്കിലാണ് ഞാൻ പറഞ്ഞത് ബ്രഷ് ചെയ്തതിന് ശേഷം ചെയ്യുക. ഇനി അല്ല, ഇത് രാത്രിയാണ് നിങ്ങൾ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഫ്ലോസ് ചെയ്തതിന് ശേഷം വേണം ബ്രഷ് ചെയ്യാൻ. കാരണം ഫ്ലോസ് ചെയ്യുമ്പോൾ ഭക്ഷണമൊക്കെ ഒന്ന് പുറത്തേക്ക് വരും. അതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, ബ്രഷ് ചെയ്യണം. അപ്പോഴാണ് അത് നീറ്റായിട്ട് പോവുക. കാരണം രാവിലെ മുതൽ ഈവനിങ് വരെ കഴിച്ച ഫുഡ് അക്യുമുലേറ്റ് ആയി ആയിട്ടുണ്ടാകും. അത് ആദ്യം പോക്കിയതിന് ശേഷം ബ്രഷ് ചെയ്യണം. രാവിലെ എഴുന്നേറ്റിട്ടാണെങ്കിൽ രാവിലെ ബ്രഷ് ചെയ്തതിന് ശേഷം ഫ്ലോസ് ചെയ്താലും മതി. ഇതിനെ പറ്റിയിട്ട് ഒരുപാട് പേര് സംസാരിക്കുന്നത് ആദ്യം ഫ്ലോസ് ചെയ്യണം പിന്നെ ബ്രഷ് ചെയ്യണം അങ്ങനെയൊക്കെയാണ് പറയുക. പക്ഷെ ഞാൻ പേഴ്സണലി ചൂസ് ചെയ്യുന്നത് രാത്രി ഫ്ലോസ് ചെയ്തിട്ട് ബ്രഷ് ചെയ്യുന്നതാണ് കുറച്ചും കൂടി നല്ലതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. തേർഡ് സ്റ്റെപ്പ് മസ്റ്റായിട്ട് ചെയ്യുന്നതിൽ തേർഡ് സ്റ്റെപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാവ് വടിക്കുക എന്ന് പറയും, അതായത് സ്ക്രേപ്പ് എന്ന് പറയും. അതായത് സ്ക്രേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ടങ് ക്ലീനേഴ്സ് ഉണ്ട്. Tongue cleaning is so important. കാരണം മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ നാവിലാണ് ഒരുപാട് ബാക്ടീരിയാസ്, നമ്മൾ ഭക്ഷണം കഴിക്കുന്നതൊക്കെ നമ്മുടെ നാവിലുണ്ടാകും. നാവിൽ അതിങ്ങനെ അടിഞ്ഞു കൂടിയിട്ടൊരു വൈറ്റ് കളർ വരാനുള്ള ചാൻസസ് ഭയങ്കര കൂടുതലാണ്. പ്രത്യേകിച്ച് പിള്ളേരിൽ വരെ ഞാൻ കണ്ടിട്ടുണ്ട്, ചെറിയ കുട്ടികളിൽ വരെ അതിങ്ങനെ അടിഞ്ഞ് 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 വരും. അപ്പോൾ അതിനെ കൊണ്ട് തന്നെ ഫ്ലോസ് ചെയ്യുന്നത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ സ്ക്രേപ്പ് ചെയ്യാന്നുള്ളത്. ടങ് ക്ലീനേഴ്സ് വെറും നൂറ് രൂപയ്ക്കൊക്കെ നമുക്ക് നാട്ടിൽ അവൈലബിൾ ആണ്, ആമസോണിലൊക്കെ. ടങ് ക്ലീൻ ചെയ്യുന്നതിലൂടെ തന്നെ ഒരുപാട് ബാക്ടീരിയാസ് പോവുകയും ചെയ്യും. അത് കൂടാണ്ട് നമ്മുടെ വായ നാറ്റം ഇല്ലാണ്ടാക്കാൻ സഹായിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം ടങ് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. പണ്ടുള്ളവരൊക്കെ ഈർക്കിളൊക്കെ വെച്ചിട്ട് മസ്റ്റായിട്ടും ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യമാണ്. ഇപ്പോഴത്തെ ജനറേഷൻ എത്ര പേര് ചെയ്യുന്നതെന്നറിയില്ല, പക്ഷെ ഇത് ഡെയിലി ചെയ്യണം എന്നാണ് പറയുന്നത്. ചില ആൾക്കാർ ഡെയിലി ചെയ്യണ്ട, ഓൾട്ടർനേറ്റീവ് ഡേയ്സിലൊക്കെ ചെയ്താൽ മതി എന്ന് പറയുമെങ്കിലും സ്റ്റാർട്ട് ചെയ്യുമ്പം ചില ആൾക്കാർ നമ്മളെ ബ്രഷ് വെച്ചിട്ട് തന്നെ ടങ്ക് ക്ലീൻ ചെയ്യും, which is not recommended. വലിയ ഹൈജീൻ ആയിട്ടുള്ളൊരു കാര്യമല്ല ഇത്. കാരണം ആ നമ്മൾ ഇങ്ങനെ സ്ക്രേപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ബ്രഷ് വെച്ചിട്ട് ചെയ്യുമ്പം ബ്രഷിൽ അത്രയും ബാക്ടീരിയാസ് വരും നമ്മൾ കഴുകിയിട്ടുണ്ടെങ്കിൽ പോലും. പക്ഷെ ടങ് ക്ലീനർ തന്നെ വാങ്ങി, ടങ് ക്ലീനർ നിങ്ങൾക്ക് പല സ്റ്റീലിൽ കിട്ടും, ഇപ്പം പ്ലാസ്റ്റിക് അല്ലെങ്കിൽ അങ്ങനത്തെ പല വെറൈറ്റി സാധനങ്ങൾ കിട്ടുന്നുണ്ട്. അപ്പം അത് നോക്കി ഇനീഷ്യൽ സമയത്ത് നമ്മൾ സ്ക്രേപ്പ് ചെയ്യുന്ന സമയം, ടങ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ചെറുതായിട്ട് നമുക്കൊന്ന് ഒരു ഓക്കാനം അല്ലെങ്കിൽ വൊമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടാകും. പക്ഷേ യൂഷ്വലി അത് ചെയ്ത് ചെയ്ത് ചെയ്തിട്ട് that will be normal, normal ഒരു ഇതിലേക്ക് തന്നെ വരും. അപ്പം tongue cleaner is a must.
ഈ മൂന്ന് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ചെയ്തിരിക്കേണ്ട കാര്യങ്ങളാണ്. ഇതിൻ്റെ പുറമേ ആയിട്ട് രണ്ട് മൂന്ന് സ്റ്റെപ്സ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലോസിംഗ് എന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പം ഇങ്ങനെ ചെയ്യുന്ന ഈ ഫ്ലോസിങ് തന്നെ ഇപ്പം വാട്ടർ ഫ്ലോസ് കിട്ടുന്നുണ്ട്. അതായത് നമുക്കൊരു ഒരു എന്താ പറയുക ഒരു കുപ്പി പോലെ ഉണ്ടാകും, അതിൽ വെള്ളം നിറച്ചിട്ട് ഞാൻ ഇത് അതിൻ്റെ ഫോട്ടോസ് ഇവിടെ വെക്കാം. ഫ്ലോസ് വാട്ടർ ഫ്ലോസ് ചെയ്ത് ചെയ്യുന്നതും നല്ലതാണ്, ഈസിയാണ്, കുറച്ചും കൂടി ടൈം സേവിങ് ആണ്. പക്ഷെ എന്നാൽ പോലും പല ഡെന്റിസ്റ്റുകളും പല ഡോക്ടേഴ്സും സജസ്റ്റ് ചെയ്യുന്നത് നോർമൽ ഫ്ലോസിങ് തന്നെയാണ്. പക്ഷെ നിങ്ങൾക്ക് കുറച്ചും കൂടി കൺവീനിയൻ്റ് ആയിട്ട് കുറച്ചും കൂടി ഈസി ആയിട്ട് ചെയ്യാനാണെങ്കിൽ ആമസോൺ പോലെയുള്ള ഇതിൽ നിങ്ങൾക്ക് വാട്ടർ ഫ്ലോസ് കിട്ടും. അത് കുറച്ചും കൂടി ഇപ്പം ഇൻ്റർനെറ്റിലും സോഷ്യൽ മീഡിയാസിലൊക്കെ ഭയങ്കര പോപ്പുലർ ആയിട്ട് കുറേ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ ചെയ്യുന്നതിനെ കൊണ്ട് തന്നെ കുറച്ചും കൂടി ഈസിയാണ്. You can definitely try it out. അടുത്ത വരുന്ന ഒരു കാര്യമാണ് മൗത്ത് വാഷ്. മൗത്ത് വാഷ് എപ്പോഴും നമ്മുടെ ബ്രഷ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് മൗത്ത് വാഷ് ചെയ്യാവുന്നതാണ്. ചില ആൾക്കാർ ഭക്ഷണം കഴിച്ചതിന് ശേഷം മാത്രമാണ് ബ്രഷ് ചെയ്യാന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ളവർ നേരത്തെ ജസ്റ്റ് ഒന്ന് എന്താക്കും മൗത്ത് വാഷ് യൂസ് ചെയ്ത് മൗത്ത് ഒന്ന് ക്ലീൻ ചെയ്യാറുണ്ട്. മൗത്ത് വാഷ് ഇപ്പോഴും നമുക്ക് സെൻസിറ്റീവ് അല്ലെങ്കിൽ ആൻറ്റി ബാക്ടീരിയൽ ആയിട്ടുള്ളത് ഉണ്ടാകും, സെൻസിറ്റീവ് ടീത്തിനുള്ളതുണ്ടാകും. അത് നോക്കിയിട്ട് പല റേഞ്ചസിനനുസരിച്ചിട്ടും മൗത്ത് വാഷ് വാങ്ങുക. അതും നമുക്ക് നല്ല ഓഡർ ഫ്രീ ആക്കാൻ വേണ്ടിയിട്ട്, മൗത്ത് അതായത് സ്മെല്ലില്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടും സഹായിക്കും. അപ്പം ഓരോന്നിനും പേർപ്പസ് എന്താണെന്ന് നോക്കിയിട്ട് വേണം വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് യൂസ് ചെയ്യേണ്ടതാണെങ്കിലും ശരി, നമ്മുടെ ബ്രഷ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എന്താക്കാം, ഈ മൗത്ത് വാഷ് ജസ്റ്റ് ഒന്ന് ഗാർഗിൾ ചെയ്തിട്ട് തുപ്പിപ്പോക്കാവുന്നതാണ്. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു റൂട്ടീൻ. അല്ലെങ്കിൽ മൗത്ത് വാഷ് എടുക്കുമ്പോഴാണെങ്കിലും ഞാൻ മുന്നേ പറഞ്ഞ പോലെ സെൻസിറ്റീവ് ടീത്ത് ആണോ എന്നുള്ളത് നോക്കിയിട്ട് വേണം നിങ്ങൾ എടുക്കാൻ വേണ്ടി, ആൻറ്റി ബാക്ടീരിയൽ ആണോ വേണ്ടതെന്നുള്ളത് നോക്കിയിട്ട് എടുക്കാവുന്നതാണ്. വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒരു ഡെന്റിസ്റ്റിനെ പോയി കണ്ട് നമ്മുടെ പല്ലുകളൊക്കെ കറക്റ്റ് ആണോ, എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഉണ്ടോ എന്നുള്ളതും, നമുക്ക് ഗം ഗം ബ്ലീഡിങ് ഉണ്ടാവും, ചില ആൾക്കാർക്ക് ഗം ബ്ലീഡിങ് ഉണ്ടാവാറുണ്ട്, ക്യാവിറ്റീസ് ഉണ്ടാവാറുണ്ട്, ടൂത്ത് സെൻസിറ്റിവിറ്റി ഉണ്ടാവാറുണ്ട്. ഇങ്ങനത്തെ പല കാര്യങ്ങൾ കൊണ്ടും നമുക്ക് വായനാറ്റം വരാനും അതേപോലെ തന്നെ വേറെ എന്തെങ്കിലും സൂക്കേടുകൾക്കുള്ളതും ഇപ്പം നമ്മുടെ എന്താ പറയുക ഓറൽ ഹൈജീനിന് ബന്ധപ്പെടുത്തുന്നുണ്ട് എന്നാണ് പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് നമ്മുടെ പല്ലൊക്കെ ഒന്ന് പോയി ഡെന്റിസ്റ്റിനെ എടുത്ത് കാണിച്ച് ഒന്ന് ക്ലീൻ ആക്കുന്നതും വൃത്തിയായി വെക്കുന്നതും ഏറ്റവും നല്ലതാണ്. കാരണം നമ്മുടെ ഹൈജീൻ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഓറ എന്ന് പറയുന്നത് വേറൊരാളിൽ നിന്നിട്ടാണ് നമുക്ക് മനസ്സിലാവുക നമ്മൾ ഹൈജീൻ ആണോ അല്ലേ എന്നുള്ളത്. കാരണം നമ്മൾ അടുത്ത് വന്ന് സംസാരിക്കുമ്പോൾ അവർ മാറി നിൽക്കുകയാണ് അല്ലെങ്കിൽ ഒഴിഞ്ഞു മാറുന്നുണ്ടെങ്കിൽ that means you have a very bad vibe അല്ലേ. അതായത് നമ്മൾ വായ നാറ്റം, വായ സ്മെല്ലുണ്ടെന്ന് ചില ആൾക്കാർക്ക് ടോൺസിൽസ് ഉണ്ടെങ്കിലാണെങ്കിലും വായ സ്മെല്ല് ചെയ്യും. ടോൺസിൽസ് ഉണ്ടെങ്കിലും ഒരു ഡെന്റിസ്റ്റിനെ പോയി കണ്ട് നമ്മുടെ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണം.
ടോൺസിൽസ് ഉള്ള ആൾക്കാർ ഗാർഗിൾ ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം. ടോൺസിൽസ് ഉണ്ടെങ്കിലും നന്നായിട്ട് വായനാറ്റം വരാനുള്ള ചാൻസസ് ഭയങ്കര കൂടുതലാണ്. കൂടുതലാണല്ലോ ടോൺസിൽസ് ഉണ്ടെങ്കിൽ എന്താണെങ്കിൽ വായനാറ്റം ഉണ്ടാകും. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുക. ടീത്ത് ബ്ലീഡിങ് ഉണ്ടെങ്കിൽ, ഗം ബ്ലീഡിങ് ഉണ്ടെങ്കിലും നമുക്ക് വായനാറ്റം വരും. വയറ് കാലിയായിട്ട് നമ്മൾ ഉണ്ടെങ്കിലാണെങ്കിലും നമുക്ക് എന്ത് വരും, ഈ ഓറൽ സ്മെല്ല് വരും. കൂടാണ്ട് നമ്മുടെ സലൈവ, നമ്മളിപ്പോൾ മിണ്ടാണ്ട് കുറേ നേരം വാ അടച്ചു വെച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുക. നമ്മൾ ഒരുപാട് നേരം വാ അടച്ചു വെച്ചിട്ട് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ സലൈവേൻ്റെ സെക്രീഷൻസ് ഇല്ലാന്നാണെങ്കിലും വായനാറ്റം വരാനുള്ള ചാൻസസ് ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്കൊന്ന് വായ നനച്ചു കൊടുക്കുക, വെള്ളം കുടിക്കുക. നമ്മൾ ഇരുന്ന് ഇപ്പോൾ ഓഫീസിലൊക്കെ മിണ്ടാണ്ടിരുന്ന് സംസാരിക്കുകയാണെങ്കിൽ, മിണ്ടാണ്ടിരിക്കുകയാണെങ്കിൽ പിന്നെ സംസാരിക്കുമ്പോൾ വായനാറ്റം എന്താണ്, ഇടയ്ക്ക് വെള്ളം കുടിക്കുക. നമ്മൾ ഒരുപാട് നേരം സലൈവ ഇല്ലാണ്ട് വായ ഒരിക്കലും അങ്ങനെ ഡ്രൈ ആക്കി വെക്കരുത്. അങ്ങനെ വെക്കുകയാണെങ്കിലും വായ സ്മെല്ല് ചെയ്യാനുള്ള ചാൻസസ് ഭയങ്കര കൂടുതലാണ്. അപ്പം എല്ലാവരും ഈ പോയിന്റ്സ് ഒക്കെ നോക്കി നമ്മൾ ഒരു ഹൈജീൻ നമ്മൾ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് കൊണ്ടുപോവുക. ഇത് കുറച്ച് പേർക്കെങ്കിലും ഹെൽപ്ഫുൾ ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മുഖസംരക്ഷണം അല്ലെങ്കിൽ ആരോഗ്യ സംരക്ഷണം പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓറൽ ഹെൽത്തും ഓറൽ ഹൈജീനും കൂടെ കൊണ്ടുപോവുക. അത്രയേ ഉള്ളൂ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.